എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് ഓഫ് ബറോഡയിലേക്ക് ഇപ്പോൾ വേക്കൻസി ഉണ്ട്. കേരളത്തിലും അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബാങ്ക് ഓഫ് ബറോഡയിലേക്ക് ഇപ്പോൾ അപ്രന്റിസ് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 1 ആണ്. ഒരു കാൻഡിഡേറ്റിന് ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്ലൈ ചെയ്യുന്നവർ മുൻപ് അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവരാവാൻ പാടില്ല. അതുപോലെ തന്നെ training or job experience for 1 year അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ പ്രായപരിധി വരുന്നത് 20 മുതൽ 28 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ഡിഗ്രിയാണ്. ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ട്രെയിനിങ് ഡ്യൂറേഷൻ വരുന്നത് 12 മന്ത്സ് ആയിരിക്കും. ഓൺ the job training ആണ്. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് NATSൻ്റെ അല്ലെങ്കിൽ NAPSൻ്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കുമൊക്കെ പ്രായത്തിൽ ഇളവുണ്ട്. PWBD കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്രാജുവേഷൻ ഡേറ്റ് കട്ട് ഓഫ് ഡേറ്റിന് 4 വർഷത്തിന് മുമ്പായിരിക്കണം. അതായത് 4 വർഷത്തിനകമുള്ള ആൾക്കാർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അതിലും ബാക്കിലോട്ട് ഗ്രാജുവേറ്റ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. കട്ട് ഓഫ് ഡേറ്റ് പറയുന്നത് 1/11/2025 ആണ്. അവിടുന്ന് 4 വർഷം പുറകോട്ട് പോവുക. ആ കാലത്തിനകത്താണ് നിങ്ങൾ ഗ്രാജുവേറ്റ് ആയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 2021 മുതലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇനി വേക്കൻസി നോക്കാം. ആകെ വേക്കൻസി 2700 വേക്കൻസിയാണ്. കേരളത്തിൽ 52 വേക്കൻസിയാണുള്ളത്. SC 5, ST ഇല്ല. OBC 14, EWS 6, unreserved 27. കൂടാതെ PWBD കാറ്റഗറിക്കും വേക്കൻസിയുണ്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. NATSൻ്റെ പോർട്ടലിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. സൈറ്റ് ഇതാണ്: nats.education.gov.in അല്ലെങ്കിൽ apprenticeshipindia.gov.in. ഈ രണ്ട് സൈറ്റിൽ ഏതെങ്കിലും സൈറ്റിൽ ആദ്യമേ രജിസ്റ്റർ ചെയ്യണം. എന്നിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്ന് നോക്കാം. എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും കളർ സ്കാൻഡ് കോപ്പിയാണ് വേണ്ടത്. Colour scan copy of Aadhaar കാർഡിൻ്റെ front and back page, format JPEG, 1 MBയിൽ താഴെയായിരിക്കണം size. Colour scan copy of PAN card, Colour scan copy of passport size photo, colour scan copy of 10ൻ്റെ mark sheet, plus ടുവിൻ്റെ മാർക്ക് ഷീറ്റ്, ഡിഗ്രിയുടെ mark sheet, colour scan copy of savings bank അക്കൗണ്ടിൻ്റെ പാസ്ബുക്ക് അല്ലെങ്കിൽ ചെക്ക് ലീഫ്, കൂടാതെ നിങ്ങളുടെ സിഗ്നേച്ചറിൻ്റെയും കളർ സ്കാൻ കോപ്പി അപ്ലോഡ് ചെയ്യണം. ഇത് കൂടാതെ കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് NATSൻ്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടുന്ന് കിട്ടുന്ന യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്യുമ്പോഴത്തേക്കും അവിടെ അപ്രന്റീസ്ഷിപ്പിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടായിരിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ക്വാളിഫൈഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ വരുന്നതായിരിക്കും. From info@bfsissc.com എന്ന മെയിൽ ID നിങ്ങൾക്കൊരു മെയിൽ വരുന്നതായിരിക്കും. അത് കിട്ടിക്കഴിഞ്ഞിട്ടാണ് നിങ്ങൾ application cum examination form fill ചെയ്യേണ്ടത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ NATSൻ്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കുള്ള എൻറോൾമെൻറ്റ് ID സൂക്ഷിച്ചു വെക്കണം, അതായത് കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ അപ്രൻറ്റിസ് രജിസ്ട്രേഷൻ കോഡും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. NATSൻ്റെ പോർട്ടലിലാണെങ്കിൽ എൻറോൾമെൻറ്റ് IDയും NAPSൻ്റെ പോർട്ടലിലാണെങ്കിൽ അപ്രൻറ്റിസ് രജിസ്ട്രേഷൻ കോഡുമായിരിക്കും. ഇത് നിങ്ങൾ ഫ്യൂച്ചർ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചേക്കണം. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ എക്സാമിനേഷനുണ്ട്, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനുണ്ട്, ടെസ്റ്റ് ഓഫ് ലോക്കൽ ലാംഗ്വേജും ഉണ്ട്. ഓൺലൈൻ എക്സാമിൻ്റെ സബ്ജക്ട്സ് നോക്കാം. General or financial awareness 25 marks, quantitative and reasoning aptitude 25 marks, computer knowledge 25 marks, general English 25 marks. Total 100 മാർക്കിനാണ് exam വരുന്നത്. നെഗറ്റീവ് മാർക്കൊന്നുമില്ല. എക്സാം മീഡിയം ഇംഗ്ലീഷിലായിരിക്കും. ഇനി എക്സാം ലൊക്കേഷൻ അല്ലെങ്കിൽ എക്സാം സെൻറ്റർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ എക്സാം എഴുതാവുന്നതാണ്. എവിടെയും പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ വഴിയോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിച്ചോ ഡെസ്ക്ടോപ്പ് ഉപയോഗിച്ചോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട് ക്യാമറ ഓൺ ആയിരിക്കണം. ഫ്രണ്ട് ക്യാമറയും മൈക്രോഫോണും ഓൺ ആയിട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ എക്സാം എഴുതാനായിട്ട് അവസരമുണ്ട്. നല്ല പ്രൈവസിയും വൈഫൈ കണക്ഷനൊക്കെ ഉണ്ടായിരിക്കണം. ഓൺലൈൻ ടെസ്റ്റിൻ്റെ ഡേറ്റ് എന്നാന്നുള്ളത് പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനുണ്ട്. നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. അത് കഴിഞ്ഞിട്ടാണ് ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റ് വരുന്നത്. കേരളത്തിൽ മലയാളം ആയതുകൊണ്ട് തന്നെ മലയാളത്തിന് ടെസ്റ്റ് ഉണ്ടായിരിക്കും. പക്ഷേ 10ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ ഒക്കെ മലയാളം പഠിച്ചിട്ടുള്ളവർക്ക് എക്സാം അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ട്രെയിനിങ് സമയത്ത് സ്റ്റൈഫൻഡ് ലഭിക്കുന്നതായിരിക്കും. 15,000 രൂപയാണ് പെർ മന്ത് സ്റ്റൈഫൻഡ് കിട്ടുന്നത്. നിങ്ങൾക്ക് അപ്രന്റീസ്ഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും.
ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. SC ST കാറ്റഗറിക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. PWBD കാറ്റഗറിക്ക് 400 രൂപ പ്ലസ് GST ആണ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 800 രൂപ പ്ലസ് GST ആണ്. ജനറൽ, EWS, OBC candidates ആണെങ്കിൽ 800 രൂപയാണ്, പ്ലസ് GST ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റിനൊക്കെ പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനൽ കൊണ്ടുപോകണം. ഒറിജിനലിൻ്റെ കൂടെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന ഇൻറ്റിമേഷൻ ലെറ്ററിൻ്റെ അല്ലെങ്കിൽ ഇമെയിലിൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോകണം. നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് ഉണ്ടായിരിക്കണം. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, ഫോട്ടോ ഐഡൻറ്റിറ്റി പ്രൂഫ്, നിങ്ങളുടെ എല്ലാ ക്വാളിഫിക്കേഷൻ്റെയും സർട്ടിഫിക്കറ്റ്സും മാർക്ക് ഷീറ്റും. SC, ST, OBC, EWS ഒക്കെ ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം, അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ ഇത്തരം ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും കൊണ്ടുപോകേണ്ടതാണ്. എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ബാങ്കിൻ്റെ സൈറ്റിലായിരിക്കും വരുന്നത്. സൈറ്റ് ഇതാണ്, bankofbaroda.bank.in. ഇനി ട്രെയിനിങ് സെൻറ്റർ എവിടേക്കാണ് വരുന്നത് നോക്കാം. കേരളത്തിൽ ട്രെയിനിങ് സെൻറ്റർ വരുന്നത് ഒരുപാട് സ്ഥലത്ത് വരുന്നുണ്ട്. ആലപ്പുഴ, ചേർത്തല, കാസർഗോഡ്, പാലോട്, തിരുവനന്തപുരം, തൃപ്പൂണിത്തുറ, പത്തനംതിട്ട, കൊണ്ടോട്ടി, കായംകുളം, അന്തിക്കാട്, കീഴാലൂർ, മരട്, പൊന്നാനി, ഉദുമ, കൊച്ചി, കോട്ടപ്പടി, പുനലൂർ, നെയ്യാറ്റിൻകര, ഗുരുവായൂർ, കൊട്ടാരക്കര, ഒറ്റപ്പാലം, തളിപ്പറമ്പ്, തലശ്ശേരി, പാലക്കാട്, ഇരിഞ്ഞാലക്കുട. എല്ലാം ഒന്നും വായിച്ചിട്ടില്ല. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ട്രെയിനിങ് വരുന്നത്. നിങ്ങൾക്ക് 3 സ്ഥലം പ്രിഫറൻസ് ആയിട്ട് കൊടുക്കാവുന്നതാണ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും. ഇതാണ് സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റ്. ഈ ഫോർമാറ്റ് അനുസരിച്ചാണ് നിങ്ങൾ ഓരോ സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യേണ്ടത്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. ഇതാണ് OBC, SC, ST അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ബാങ്ക് ഓഫ് ബറോഡയിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 1 ആണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.